ഉപ്പുതറ കാക്കത്തോട്ടിൽ അടിക്കടി ഉണ്ടാവുന്ന കാട്ടാന ശല്യത്തിൽ പ്രതിഷേധിച്ച് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. C P M Elappara area secretary M T Saji സമരം ഉദ്ഘാടനം ചെയ്തു.
ഫെൻസിംഗ് സംവിധാനം ഉടൻ പ്രവർത്തനക്ഷമമാക്കുക, പ്രാദേശിക അടിസ്ഥാനത്തിൽ വാച്ചർമാരെ നിയോഗിക്കുക, ആർ ആർ ടി സംഘത്തിന്റെ നിരീക്ഷണം ശക്തമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാക്കത്തൊട്ടിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം C P M Elappara area secretary M T Saji ഉദ്ഘാടനം ചെയ്തു.
വനം വകുപ്പിന്റെ ഒരു കുഴപ്പമാണ് എന്ന് പറയാൻ കഴിയും. പക്ഷേ അതിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ള കുറച്ച് ജീവനക്കാർ അതിനോട് വേണ്ട നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്നാൽ കുറച്ച് ജീവനക്കാർ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രീതിയും സമീപനവും ഉണ്ട് എന്നുള്ളതും വസ്തുതയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ മൂന്ന് സമരങ്ങളും വളകോട്, കോതപാറ, മുത്തമ്പടി, കൂപ്പുപാറയിലെ ആളുകളാണ് ഇവിടെ സമരം നടത്തിയത്. അന്ന് കാക്കത്തോട് നിവാസികൾക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കാക്കത്തോട് നിവാസികൾക്കും അത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത് നൂറ് ശതമാനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. ഇവിടെ ഫെൻസിങ് നിലവിലുണ്ട്. പക്ഷേ കൂപ്പിലേക്ക് വെട്ടിയിരിക്കുന്ന വഴിയിലൂടെയാണ് ഇപ്പോൾ കാട്ടാന കടന്നു വന്നിട്ടുള്ളത്. ചെറിയൊരു പ്രദേശത്തു കൂടിയാണ്.
തുടർന്ന് പ്രവർത്തകർ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ആർ ബിനോജുമായി ചർച്ച നടത്തി. ഡ്രോൺ നിരീക്ഷണം നടത്തി ആനയെ ഉൾവനത്തിലേക്ക് കടത്താനും ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനം കാക്കത്തോട്, കൂപ്പുപാറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ഫെൻസിംഗ് സംവിധാനം ഉടൻ പൂർത്തീകരിക്കുമെന്നും വനംവകുപ്പ് ഉറപ്പു നൽകി. ഇതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ലോക്കൽ സെക്രട്ടറിമാരായ K Kaleesh Kumar, M U Satheesan, Lal Abraham, E V Joseph, Shijo Philip തുടങ്ങിയവർ നേതൃത്വം നൽകി.